മറ്റു പ്രവർത്തകന്മാർക്കൊക്കെ വാസ്തവത്തിൽ പ്രവർത്തിക്കാനുള്ള പ്രചോദനം ലഭിച്ചത് മാത്രമല്ല, അവർക്കൊക്കെ അടിത്തറയുണ്ടാക്കി കൊടുത്തത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. രാഷ്ട്രീയ പ്രസ്ഥാനമാണെങ്കിലും ശരി, മറ്റു മതകീയ പ്രസ്ഥാനമാണെങ്കിലും ശരി, അതിനൊക്കെ പ്രവർത്തിക്കാനുള്ള മണ്ണ് പാകപ്പെടുത്തി വച്ചത് ബഹുമാനപ്പെട്ട സമസ്തയാണ്. ആ പാകപ്പെട്ട മണ്ണിൽ നിന്നാണ് മറ്റുള്ള ആളുകൾ അത് പിന്നെ പ്രവർത്തിച്ചു വരുന്നത്. ഇവിടെ ഈ ചുമരുണ്ടാക്കിയത് സമസ്തയാണ്. അതിൽ പിന്നെ പേരെഴുതാനും മറ്റേ എഴുതി പിടിപ്പിക്കാനും പലരുമുണ്ടാകും. പക്ഷേ ചുമരുണ്ടാക്കിയത് സമസ്തയാണ്. അത് മറ്റുള്ള ആളുകളും മനസ്സിലാക്കണം, നമ്മളും മനസ്സിലാക്കണം. നമ്മുടെ അടിസ്ഥാനം ഇന്ന് ദീനിൻ്റെ അടിസ്ഥാനം അത് ഇന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുമായി ഒട്ടി നിൽക്കുക എന്നുള്ളതാണ്. അത് തെറ്റിലേക്ക് ഇൻഷാ അല്ലാഹ് ഇതുവരെ പിന്നെ സമസ്ത തെറ്റിലേക്ക് ഇതുവരെ നയിച്ചിട്ടില്ല. തെറ്റിപ്പോയവരെ നന്മയിലേക്ക് നയിച്ചിട്ടുണ്ട്, ശരിമാർഗത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. അല്ലാതെ സമസ്ത നയിച്ചവരെ ദുർമാർഗത്തിലേക്ക് ഒരിക്കലും സമസ്ത കൊണ്ടുപോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഏതൊരു വിഷയം വരുമ്പോൾ സമസ്ത എടുത്ത നിലപാടുകൾ, ആ നിലപാടുകൾക്ക് ഒരിക്കലും മാറ്റം വന്നിട്ടില്ല, ഒരിക്കലും മാറ്റം വന്നിട്ടില്ല. അതിൻ്റെ മുമ്പിൽ ഒരുപാട് പ്രതിസന്ധികൾ സമസ്തയുടെ മുമ്പിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കറിയുമല്ലോ, ഈ സമസ്ത ഉത്ഭവിക്കുന്നത് തന്നെ പ്രതിസന്ധികളുടെ നടുവിലല്ലേ. വഹാബികളെ നേരിടലല്ലേ ആദ്യം തന്നെ അതിൻ്റെ പിന്നെ ലക്ഷ്യമായി കണ്ടത്. അങ്ങനെ അന്ന് മുതൽക്ക് ഓരോ പ്രതിസന്ധികൾ അത് വന്നു. അത് ഹക്കിൻ്റെ മാർഗം അങ്ങനെയാണ്, സത്യത്തിൻ്റെ മാർഗം അങ്ങനെയാണ്. എല്ലാ കാലത്തും സത്യത്തിൻ്റെ മാർഗം, അതിന് പ്രതിസന്ധികളുണ്ടായിട്ടുണ്ട്. പക്ഷേ അത് സത്യത്തിലൂടെയല്ല, സത്യം പറഞ്ഞുകൊണ്ടല്ല, അസത്യം പ്രചരിപ്പിച്ചുകൊണ്ടാണ് അതിന് പ്രതിസന്ധികൾ അധികം ഉണ്ടാക്കാറുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രതിസന്ധികൾ എന്ന് പറയുമ്പോൾ അഖില കേരള ജംഇയ്യത്തുൽ ഉലമ ഈ ഒരു കാലത്ത് ഏറ്റവും വലിയ പണ്ഡിതന്മാരാണ്. ആ കാലഘട്ടത്തിൽ ഷെയ്ഖ് ഹസൻ ഹസ്രത്ത് പിന്നെ നബറല്ലാഹു മർക്കദ മഹാനവറുകളുടെ നേതൃത്വത്തിലാണ് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന ആ വല്ലാത്ത സംഘടന. അങ്ങനെ നമുക്കതിനെപ്പറ്റി പറയാൻ പറ്റില്ല, നമ്മൾ ഉസ്താദുമാരുടെ ഉസ്താദുമാരാണ്. അവരാണ് സമസ്തക്ക് എതിരായിക്കൊണ്ട് അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ചത്. പിന്നെ നിങ്ങൾക്കൊക്കെ ചരിത്രം വായിക്കുന്നവർക്കറിയും, ആ സംഘടന രൂപീകരിക്കുമ്പോൾ സമസ്തൻ്റെ അവസ്ഥ എന്തായിരുന്നു? സമസ്ത നിലനിൽക്കുമോ?
സമസ്ത നിലനിൽക്കുമോ? അതിനൊക്കെ ഇവിടെ പൊടിച്ച് തകർത്തിക്കളയുമോ? വല്ലാത്ത വിഷമം ആ കാലഘട്ടത്തിലുള്ള ഉസ്താദുമാർക്കുണ്ടായിരുന്നു, നമ്മുടെ നേതാക്കൾക്കുണ്ടായിരുന്നു, സമസ്തയുടെ നേതാക്കൾക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ സംഭവിച്ചതെന്താണ് നമുക്കറിയാമല്ലോ. ഒരുപാട് പിന്നെ പ്രതിസന്ധികൾ കൂട്ടത്തിൽപ്പെട്ട വലിയൊരു പ്രതിസന്ധി. പക്ഷെ അവസാനം എന്താണ് ഇവിടെ സംഭവിച്ചത്? അഖില കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിടാൻ പോലും ആളില്ലാത്ത വിധത്തിൽ അത് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. നിങ്ങൾക്കറിയാലോ. അതുപോലെ ഒരുപാട് തരീക്കത്തുകൾ, കള്ളത്തരീക്കത്തുകൾ. സമസ്ത നിലവിൽ വരുമ്പോൾ തന്നെ കള്ളത്തരീക്കത്തിനെ എതിർത്തുകൊണ്ടാണ് സമസ്ത വന്നിട്ടുള്ളത്. ആ കാലഘട്ടത്തിലുള്ള ഏറ്റവും വലിയ കള്ളത്തരീക്കത്ത് അതിനെ എതിർത്തുകൊണ്ടാണ് സമസ്ത മുന്നോട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ട് അതിൻ്റെ വഴിയിൽ ഒരുപാട് കള്ളത്തരീക്കത്തുകളെ എതിർക്കേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ നൂരിഷാ തരീക്കത്ത്. നമ്മൾ സമസ്തയുടെ മെമ്പർമാർ, മുഷാവറ മെമ്പർമാരിൽ ചില ആളുകൾ പോലും ആ തരീക്കത്തിലുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ പിന്നെ ഉമറാക്കൾ, അവർ ഒരുപാട് പേര് അതിലുണ്ടായിരുന്നു. ആ അവസരത്തിൽ അത് ശരിയാ തരീക്കത്തല്ല, അതിൽ പറ്റാത്തതുണ്ട്, ദീനിന് ശരീരത്തിന് പറ്റാത്തതുണ്ട്, അത് ആളുകൾ അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് സമസ്ത പറഞ്ഞപ്പോൾ എന്ത് ജാതി പ്രശ്നങ്ങളാണ് അവിടെ നടന്നത്, എന്ത് ജാതി പ്രശ്നങ്ങളാണ് നടന്നത്. അതുപോലെ തന്നെ ആലുവ തരീക്കത്ത്, ആ ആലുവ തരീക്കത്ത് ഇവിടെ കടന്നു വന്നു. അതിലാരൊക്കെയാണ് അതിൻ്റെ ആളുകളായത്? സമസ്തയിലെ മുഷാവറയുടെ മെമ്പർമാരടക്കം, ബഹുമാനപ്പെട്ട ദാറുൽ ഹുദായിലെ ഉസ്താദുമാരടക്കം, അവിടുത്തെ വലിയ വിഭാഗം കുട്ടികളടക്കം, അതുപോലെ നാടിൻ്റെ നാനാഭാഗങ്ങളിലും വലിയ വലിയ ആളുകൾ അതായിരുന്നു ആ ആലുവ തരീക്കത്തിലുണ്ടായിരുന്നത്. ഇവിടെ എന്തേ സംഭവിച്ചു? സമസ്തതിനെപ്പറ്റി തീരുമാനമെടുത്തു. ഒരു പിന്നെ കാര്യങ്ങൾ വരുമ്പോൾ അതേക്കുറിച്ച് മൗനം ദീക്ഷിക്കുക എന്നുള്ളത് ഒരു പിന്നെ സമസ്തയെ സംബന്ധിച്ചിടത്തോളം കഴിയില്ല. അതുകൊണ്ട് ഈ പ്രശ്നം സമസ്തയിലേക്ക് വന്നപ്പോൾ സമസ്ത അത് പഠിക്കാൻ വേണ്ടി മഹാന്മാരായ Zainuddin Musliyar, R Cherusseri Zainuddin Musliyar, MT Abdulla Musliyar, KT പിന്നെ ഉസ്താദ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള ആ കാലഘട്ടത്തിലെ മഹാന്മാരെ ഏർപ്പെടുത്തി. അത് പഠിക്കാൻ വേണ്ടി 4 കൊല്ലത്തോളം പഠിച്ചു. 4 കൊല്ലത്തോളം പഠിച്ചു, കൊല്ലങ്ങളാണ് പഠിച്ചത്. ആ പഠിച്ചതിൻ്റെ ശേഷം സമസ്ത വീണ്ടും അത് ചർച്ച ചെയ്തു. അത് കള്ളത്തരീക്കത്താണ് എന്ന്, അത് കള്ളത്തരീക്കത്താണെന്നും ജനങ്ങൾ അതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും സമസ്ത പറഞ്ഞു. എന്തെല്ലാം പുകിലവിടെ ഉണ്ടായത്! ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായില്ലേ? ഒരു നാട്ടിൽ എന്തുമാത്രം പ്രശ്നങ്ങളുണ്ടായി.
ആ അവസരത്തിൽ ഇന്നതിൻ്റെ അവസ്ഥ എന്താണ്? ഇന്ന് അതൊക്കെ തെറ്റിപ്പിരിഞ്ഞ് ആരാണ് പിന്നെ നേതാവ്? ഞാനാണോ നീയാണോ മകനാണോ അതോ വേറെ ഖലീഫമാരാണോ എന്ന് പറഞ്ഞ് തമ്മിൽ തല്ലുന്ന അവസ്ഥയല്ലേ അത്? അങ്ങനെ ഓരോ പ്രശ്നങ്ങളും എടുത്തു നോക്കൂ. അതുപോലെ തന്നെ ഇന്ന് നമ്മളെ മുമ്പിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, നമുക്ക് പറയാതിരിക്കാൻ വയ്യ. വാഫി വഫിയ സംവിധാനം സമസ്തയുടെ തണലിലാണത് വളർന്നത്, നിങ്ങൾക്കറിയാമല്ലോ. പിന്നെ വളാഞ്ചേരി മർക്കസ് സമസ്തയുടെ സ്ഥാപനമല്ലേ അത്? പിന്നെ അങ്ങനെയായിട്ടല്ലേ ഇതുവരെയും അതറിയപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലാ ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലായിക്കൊണ്ടാണ് ആ സ്ഥാപനം അതിൻ്റെ തുടക്കം മുതൽ ബഹുമാനപ്പെട്ട KK ഹസ്രത്ത് റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകളുടെ അധ്വാനം കൊണ്ടാണ് ഗൾഫിൽ പല പ്രാവശ്യം പോയി നാട്ടിലുള്ള ആളുകളെ കണ്ട് അങ്ങനെ പണം പിരിച്ചുകൊണ്ടാണ് ആ മഹത്തായ സ്ഥാപനമുണ്ടാക്കിയത്. അന്നൊക്കെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം വളരെ വിഷമായിരുന്നു, വളരെ പ്രയാസമായിരുന്നു. ആ പ്രയാസങ്ങളൊക്കെ സഹിച്ച് നാട്ടിലും ഗൾഫിലും ഇറങ്ങി പൈസ ഉണ്ടാക്കിക്കൊണ്ടാണ് ആ സ്ഥാപനമുണ്ടാക്കിയത്. ഇന്നതിൻ്റെ സ്ഥിതി എന്താ? ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ അവിടെ ആ സ്ഥാപനത്തിൽ നിന്നാണ് ഈ വാഫി വഫിയ എന്ന് പറയുന്ന പിന്നെ സംവിധാനമുണ്ടായിത്തീരുന്നത്. അതിന് എല്ലാ പ്രോത്സാഹനങ്ങളും സമസ്ത നൽകി. അതിൻ്റെ സമസ്തയുടെ കീഴ്ഘടകങ്ങളായ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീങ്ങളും അതുപോലെ തന്നെ SKSSFും എല്ലാം കുട്ടികളെ അതിലേക്ക് കൊണ്ടുപോകാൻ പിന്നെ നമ്മളെ രക്ഷിതാക്കൾക്ക് നല്ല പ്രോത്സാഹനം നൽകി. അതായത് നമ്മൾ ഇന്ന് സമസ്തനെ അല്ല, നമ്മളെ ഒരുപാട് പ്രവർത്തകന്മാരെ ഏറെ വിഷമിപ്പിക്കുന്ന, സങ്കടപ്പെടുത്തുന്ന, അതേ അവസരം വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു പ്രശ്നം തന്നെയാണ് CIC പ്രശ്നം എന്ന് പറയുന്നത്. അതെല്ലാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വാഫി വഫിയ എന്ന് പറയുന്നത് അത് സമസ്തയുടെ തണലിൽ വളർന്നതാണ്. അതിലേക്ക് ആ പിന്നെ സ്ഥാപനം, ആ സ്ഥാപനം ഓരോ അധ്യയന വർഷത്തിൻ്റെയും തുടക്കത്തിൽ സമസ്ത അംഗീകരിച്ച പാഠ്യപദ്ധതി എന്ന് പറഞ്ഞുകൊണ്ടാണ് പരസ്യം ചെയ്തിരുന്നത്. അങ്ങനെ സമസ്തയുടെ കീഴിലായിക്കൊണ്ട്, അതിൻ്റെ തണലിലായിക്കൊണ്ട് ആ മഹാന്മാരായിരിക്കുന്ന നമ്മുടെ നേതാക്കളുടെയും നമ്മുടെ പ്രവർത്തകരുടെയും കീഴിലായിക്കൊണ്ട് അതിൻ്റെ പ്രോത്സാഹനത്തോടു കൂടെ അതിൻ്റെയൊക്കെ പ്രവർത്തനത്തോടു കൂടി വളർന്നു വന്ന ഒരു സംവിധാനമാണ്. അൽഹംദുലില്ലാ. കാരണം ദീന് പഠിക്കുന്നതോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസം പഠിച്ചുകൊണ്ട് നല്ല പണ്ഡിതന്മാരെ വാർത്തെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അൽഹംദുലില്ലാ, അതിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങനെ നടന്നു. പക്ഷേ പിൽക്കാലത്ത് ചില സംഗതികൾ നടന്നു. സമസ്തക്ക് യോജിക്കാൻ കഴിയാത്ത പലതും അതിൻ്റെ സിലബസിലും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ പ്രവർത്തനങ്ങളിലും കണ്ടു. അത് സമസ്തയിലേക്ക് അതിൻ്റെ പരാതികൾ വന്നു. അതിലെ വിദ്യാർത്ഥികളും തന്നെ ഈ നിലക്ക് വളരുന്നതും കണ്ടു. സ്വാഭാവികമായും സമസ്തയുടെ കീഴിൽ വളർന്നൊരു സ്ഥാപനം എന്നുള്ള നിലക്ക്, അല്ലാതെ ലോകത്തെ ഏതെല്ലാം സ്ഥാപനങ്ങളുണ്ട്, സമസ്ത അത് തമ്മിൽ എന്ത് ബന്ധം? പക്ഷേ ഇതും സമസ്തയും തമ്മിൽ ബന്ധമുണ്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട് പലരും പിന്നെ മോശപ്പെടുത്തുന്നത്. വാസ്തവത്തിൽ സമസ്തയുടെ കീഴിൽ വളർന്ന, അതിൻ്റെ തണലിൽ വളർന്ന ആ സ്ഥാപനത്തിന് സമസ്തയുമായി ബന്ധമുണ്ടാവില്ലേ? ബന്ധമുണ്ടായിരുന്നു, നല്ല സുശക്തമായ ബന്ധമുണ്ടായിരുന്നു. പക്ഷേ സമസ്തയുടെ ആശയം ആദർശം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത, അതിന് വിരുദ്ധമായ പല സംഗതികളും പുറത്തു വന്നു. സ്വാഭാവികമായും നമ്മുടെ പ്രവർത്തകന്മാർ ആ വിഷയം മുശാവറയുടെ മുമ്പിൽ കൊണ്ടുവന്നു. ഒരുപാട് പ്രശ്നങ്ങൾ, ഞാൻ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് മുമ്പിൽ കൊണ്ടുവന്നു. അപ്പം അത് പഠിക്കേണ്ടി വന്നു. സമസ്തയുടെ സ്വഭാവം അതാണ്. ഒരു പ്രശ്നം മുഷാവറയുടെ മുമ്പിൽ വന്നാൽ അത് പെട്ടെന്ന് അവിടെയുള്ള മുഷാവറ മെമ്പർമാരെല്ലാവരും പാടെ, അതുപോലെ തന്നെ നമ്മളെ പിന്നെ മുഷാവറയുടെ നേതാക്കളൊക്കെ പാടെ കൂടിയിരുന്ന് ആലോചിച്ച് അപ്പം പിന്നെ പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നമാണെന്ന് വെച്ചാൽ അപ്പം പരിഹരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ അടുത്ത മുഷാവറക്ക് അത് മാറ്റിവെക്കും. അതുകൊണ്ടും ആവൂലെങ്കിൽ, അതുകൊണ്ടും ആവുകയില്ല എങ്കിൽ അതിന് പറ്റാവുന്ന ഒരു ഉപസമിതിയെ നിശ്ചയിക്കും. എന്നിട്ട് അവരോട് പഠിക്കാൻ പറയും. അവർ പഠിച്ച് റിപ്പോർട്ട് ചെയ്യും. ആ റിപ്പോർട്ട് വീണ്ടും സമസ്ത ചർച്ച ചെയ്യും. അങ്ങനെ അവസാനം ഏകോപിച്ച അഭിപ്രായമാണ് സമസ്ത പുറത്തേക്ക് വിടുന്നത്. ഇതാണ് സമസ്തയുടെ ആദ്യം മുതൽക്ക് ഇന്ന് വരെയുള്ള ചരിത്രം. ഓരോ തീരുമാനം, ഇപ്പം തബ്ലീഗ് ജമാഅത്തിനെ പറ്റി പഠിച്ചതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട പിന്നെ കോട്ടുമല ഉസ്താദ്, ബഹുമാനപ്പെട്ട വാണിയമ്പലം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, അതുപോലെ തന്നെ ഇബ്രാഹിം മുസ്ലിയാർ, അങ്ങനെ 4-5 ആളുകളെ പഠിക്കാൻ ഏൽപ്പിച്ച് അവർ പഠിച്ച് അതിൻ്റെ റിപ്പോർട്ട് സമസ്തക്ക് വന്ന് സമസ്തയിലുള്ള മഹാന്മാരായ മറ്റുള്ള ഉസ്താദുമാരൊക്കെ പാടെ കൂടി ചർച്ച ചെയ്ത് അവസാന തീരുമാനമെടുക്കുന്നത്. അല്ല പെട്ടെന്നൊരു കാര്യത്തിൽ തീരുമാനമെടുക്കാറില്ല. എന്നതുപോലെ തന്നെ ഇത് വലിയൊരു പ്രശ്നമാണ്. ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഒരു യോഗത്തിലും രണ്ട് യോഗത്തിലുമല്ല, 2021 മുതൽക്ക് മുശാവറ ചർച്ച ചെയ്ത് വരുന്നുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ അത് പുറം ലോകം അറിയുന്നില്ല എന്ന് മാത്രം. 2021 മുതൽക്ക് മുശാവറ ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ല, നാല് പ്രാവശ്യമല്ല ഇത് മുശാവറ ചർച്ച ചെയ്തിട്ടുണ്ട്. ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഒരു 6 അംഗമുള്ള ഒരു സമിതിയെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതിനെ എതിർക്കുന്ന ആളുകളൊക്കെ ആ സമിതിയിലുണ്ട്. ആ സമിതിയെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമിതി നിരന്തരം യോഗം കൂടിയിട്ടുണ്ട്. ഇവരിൽ ഓരോരുത്തരെയും വിളിച്ചു വരുത്തിക്കൊണ്ട് അത് പിന്നെ ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ ആദൃശ്ശേരി മൂപ്പരാണല്ലോ, മൂപ്പരെ അടക്കം വിളിച്ചുകൊണ്ട് സമസ്ത ചർച്ച ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരുപാട് ഒരുപാട് വട്ടം ചർച്ച ചെയ്തു. ഇത്ര ചർച്ച ചെയ്ത ഒരു വിഷയം സമസ്തയിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എത്രമാത്രം എന്ന് വെച്ചാൽ റമളാൻ മാസത്തിൽ മുഷാവറ ചേർന്ന് കൊണ്ട് ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. സാധാരണ മുഷാവറയുടെ യോഗം റമളാൻ മാസത്തിൽ ഉണ്ടാകാറില്ല. കാരണം അതിൽ പലരും തന്നെ പ്രായം ഉള്ളവരും അതുപോലെ തന്നെ രോഗികളൊക്കെയാണല്ലോ. അതുകൊണ്ട് റമളാനിൽ കോഴിക്കോട് പോയി ഈ പിന്നെ യോഗം ചേരുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പ്രയാസമാണ്. ആവശ്യമാണെങ്കിൽ അവർ ചെയ്യും. ദീനിന് വേണ്ടിയുള്ള ഏത് പ്രയാസം സഹിക്കാൻ അവരൊക്കെ ഒരുക്കാണ്. അങ്ങനെ സാധാരണ ഉണ്ടാകാറില്ല. പക്ഷേ ഇത് പെട്ടെന്ന് ആലോചിച്ച് തീരുമാനിക്കേണ്ടി വന്നതുകൊണ്ട് റമളാനിൽ പോലും സമസ്ത മുശാവറ ചേർന്ന് ആ മഹാന്മാരായ പ്രായം ചെന്ന ഉസ്താദ്മാർ ഇത് സംബന്ധിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം. അല്ലാതെ വെറുതെ പിന്നെ ഇന്ന് നേരം വെളുത്ത് ഉറങ്ങി നീച്ചപ്പോഴത്തെ ഇനിയും ഇത് പറ്റൂല എന്ന് പറയല്ല സമസ്ത ചെയ്തിട്ടില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. ഇതിനെക്കുറിച്ച് പറയായിട്ട് അറിയായിട്ടാണ് എന്ന് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. സമസ്തയുടെ തീരുമാനങ്ങൾ ലംഘിക്കാൻ വേണ്ടി പല ആളുകളും അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ വസ്തുത ഇതാണ്. ഇതനുസരിച്ച് സമസ്ത തീരുമാനിക്കേണ്ടി വന്നു. സമസ്തക്ക് ഈ ഇതുമായി ബന്ധമല്ല. പിന്നെ സമസ്ത തീരുമാനിച്ചു, ഏകകണ്ഠമായ തീരുമാനമാണ്, അല്ലാതെ ഒരാളോ രണ്ടാളോ പറയുന്ന ഏകകണ്ഠമായ അഭിപ്രായമാണ്. ആദർശരി ഹക്കീം ഫൈസി നേതൃത്വം സെക്രട്ടറി ആയതോ നേതൃത്വം നൽകുന്നതോ ആയ സംഘടനയുമായി വിദ്യാഭ്യാസ പ്രവർത്തനവുമായിട്ട് സമർപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ആബിദ് കോയ MLA Thangal MLA, ഇങ്ങനെ ഇവരെല്ലാവരും അവരും കൂടി. അതിൻ്റെ പുറമെ സമസ്തയുടെ നേതാക്കളായ ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പിന്നെ ആലിക്കുട്ടി മുസ്ലിയാർ, അതായത് സമസ്തയുടെ പ്രസിഡന്റും സെക്രട്ടറിയും നടത്താം, അതുപോലെ തന്നെ MT Abdulla Musliyar എന്ന് തുടങ്ങി പിന്നെ സമസ്തയുടെ നേതാക്കളും ഇരുന്ന് ഒരു വട്ടമല്ല രണ്ട് വട്ടമല്ല പലവട്ടം ഇരുന്നു കൊണ്ട് ഇത് ചർച്ച ചെയ്തിട്ടുണ്ട്. ആ ചർച്ചയിലേക്ക് ഇത് സംബന്ധിച്ച് പഠിക്കാൻ വേണ്ടി നിശ്ചയിച്ച ഒരു 6-7 ആളുകൾ എന്ന് പറഞ്ഞല്ലോ, 1-2 യോഗത്തിലേക്ക് അവരെയും വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ചർച്ച നടന്നു. അവസാനം ഒരു തീരുമാനം വന്നു. ഇത് ഈ ആളുകൾ അല്ലാതെ വേറെ പുറത്തുള്ളവരല്ല, നമ്മൾ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ നേതാക്കളും സമസ്തയുടെ നേതാക്കളും സംയുക്തമായി ഒരു തീരുമാനമെടുത്തു. 9 കാര്യങ്ങൾ, ഞാനതിലെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ആ 9 കാര്യങ്ങൾ അതവ വായിച്ചു. അത് പിന്നെ എല്ലാവരും അംഗീകരിച്ചു. ഈ 9 കാര്യങ്ങൾ പിന്നെ സമസ്ത പിന്നെ ഈ CICക്ക്, അതായത് ഈ വാഫി വഫിയൻ്റെ ആളുകൾക്ക് അവർക്ക് കൊടുക്കുക എന്ന് തീരുമാനിച്ചു. അതുപോലെ തന്നെ സമസ്തയും അങ്ങനെ സമസ്ത പിന്നെ ഈ വാഫി വഫിയയുടെ, അതായത് CIC ഇത് അംഗീകരിക്കുകയാണെന്ന് വെച്ചാൽ സമസ്ത പിന്നെ അതിനെപ്പറ്റി ഒന്നും പോലെ പറ്റി ഒന്നും പറയാൻ പാടില്ല, സമസ്ത ഒന്നും പറയാൻ പാടില്ല എന്നാ തീരുമാനം. അല്ല, അവർ പിന്നെ അതിൽ നിന്ന് ഒഴിവാകുന്നില്ലെങ്കിൽ വേറെ കുറേ പറഞ്ഞു, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അപ്പം അത് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഒരാൾ പറഞ്ഞത് ആ തീരുമാനം പ്രഖ്യാപിക്കുമ്പോൾ CIC അത് അംഗീകരിക്കാൻ സമസ്ത അതിനെപ്പറ്റി പിന്നെ ഒന്നും പറയാൻ പാടില്ല, ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പാടില്ല. ഇല്ല, CIC അത് അംഗീകരിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ നേതൃസ്ഥാനത്ത് നിന്ന് ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒഴിയണം എന്നാണ് അതിന് ആ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത മുസ്ലിം ലീഗിൻ്റെ നേതാവ് പറഞ്ഞത്. എന്നിട്ടിപ്പം എന്ത് സംഭവിച്ചു? അതിൽ നിന്ന് ഈ 9 എണ്ണത്തിൽ നിന്ന് ഒറ്റെണ്ണം അത് ഒറ്റൊന്നും അവർ അംഗീകരിച്ചില്ല. പക്ഷെ അംഗീകരിച്ചു എന്ന് വരുത്തി തീർക്കാൻ ചില തമാശക്കളികളൊക്കെ കളിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ 9 എണ്ണത്തിൽ നിന്ന് ഒറ്റൊന്നും അവർ അംഗീകരിച്ചിട്ടില്ല. ഞാൻ ആ ഭാഗത്തേക്ക് കിടക്കുന്നില്ല, വിശദീകരിക്കേണ്ട സമയമല്ല. അപ്പം നമ്മൾ പറയുന്നത് പ്രതിസന്ധികളുണ്ട്. സമസ്ത എല്ലാ കാലങ്ങളിലും പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്. ആ അവസരങ്ങളിലൊക്കെ മഹാന്മാരായ ആ ഉസ്താദുമാരോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയാണ് ആ കാലഘട്ടത്തിലുള്ളതായിരിക്കുന്ന നമ്മുടെ പ്രവർത്തകന്മാർ ചെയ്തിട്ടുള്ളത്, സാധാരണക്കാർ ചെയ്തിട്ടുള്ളത്. സമസ്തയുടെ തീരുമാനം അത് ഒരിക്കൽ തീരുമാനിച്ചത് അത് മാറ്റിപ്പറയേണ്ട ഒരവസ്ഥ സമസ്തക്ക് ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇനിയും ഉണ്ടാവുകയില്ല. അതനുസരിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബാധ്യത ഇത്തരം പ്രതിസന്ധി വരുമ്പോൾ എന്താ നമ്മുടെ ബാധ്യത എന്താ? ആ സമസ്ത അതിനെ നമ്മൾ വിശ്വസിക്കാതിരിക്കാനില്ല. ഇനി ആരാളുള്ളത്? ഒരു സംഘടന, ഒരു മുത്തക്കിങ്ങളുടെ സംഘടന വേറെ എവിടെ കാണാനുള്ളത്? ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതല്ലേ ഇത്? അപ്പം അതുകൊണ്ട് നമുക്ക് ഉള്ള ബാധ്യത, പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ സമസ്ത എന്താണ് പറയുന്നത്, അതെന്താണ് തീരുമാനിക്കുന്നത്, എന്ത് നിലപാടാണ് ഓരോ കാര്യത്തിൽ സമസ്ത സ്വീകരിക്കുന്നത്, അതിനോടൊപ്പം നിൽക്കുകയും ആ സമസ്തയുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി അതിനോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. പല ആളുകളും സമസ്തയിലൂടെ വളർന്നുകൊണ്ട് അവസാനം സമസ്ത ഏറ്റവും വിഷമം പിടിച്ചൊരു ഘട്ടത്തിൽ അതിനെ തിരിഞ്ഞുകുത്തുക എന്നുള്ളത് ഒരിക്കലും ശരിയല്ല, ഒരിക്കലും ശരിയല്ല. അല്ല, ഞാനതൊന്നും അറിഞ്ഞില്ല അറിഞ്ഞാണ്ട് വേറെ വഴിക്ക് നടക്കുന്നതും ശരിയല്ല. ഒരു സമസ്തക്കാരനാണെങ്കിൽ അവൻ്റെ ബാധ്യത സമസ്തക്ക് വിഷമം വരുമ്പോൾ സമസ്തക്ക് നല്ല കാലം ഉണ്ടാകുമ്പോൾ വളരെ ഉഷാറായിട്ട് വളരെ ഉത്സാഹത്തോടു കൂടെ പ്രവർത്തിക്കുക. അതിന് പ്രതിസന്ധി വരുമ്പോൾ അതിലേറെ ശക്തമായി പ്രവർത്തിക്കുകയും അതിൻ്റെ ഒപ്പം നിന്നുകൊണ്ട് ശക്തി പകരുകയും ചെയ്യുക. ഇതാണ് നമ്മളെ ബാധ്യത. ഈ കാര്യം ഉണർത്തുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ശരിയായ മാർഗം നമുക്കൊക്കെ കാണിച്ചു തരുമാറാവട്ടെ. നമുക്ക് മഹാന്മാരായ ആളുകൾ നമുക്കൊരു സുതാര്യമായ ഒരു നേർപ്പാത നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ ഉസ്താദന്മാരൊക്കെ നമ്മൾ ഈ വിഷയത്തിൽ കഴിഞ്ഞ കാല ഉസ്താദന്മാർ സമസ്തയുടെ ഇത്തരം നിലപാടുകൾ വിഷമങ്ങൾ വരുമ്പോൾ ആ ഉസ്താദന്മാരൊക്കെ എന്ത് സ്വീകരിച്ചു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ചിലപ്പോൾ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തന്നെ സമസ്ത എന്താണോ പറഞ്ഞത് അതിൻ്റെ ഒപ്പം നിൽക്കും, അതിൻ്റെ ഒപ്പം നിൽക്കും, അതിന് ശക്തി വരും. അത് തന്നെയാണ് നമ്മുടെ മാതൃക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹാന്മാർ, കഴിഞ്ഞു പോയ മഹാന്മാർ, അവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് മർഹമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ദർജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അവർ കാണിച്ചു തന്ന ശരിയായ പാതയിൽ ഉറച്ചു നിൽക്കാനും അള്ളാഹുവിൻ്റെ ദീനിന്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്, സമസ്തക്ക് ഖിദ്മത്ത് ചെയ്യാനും അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ബിസ്മില്ലാ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാക്കുകൾ ദഅവാന അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.